ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നോമ്പിൻ്റെ രണ്ടാം ദിവസത്തെ വിശേഷവുമായാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ ഇന്ന് എനിക്ക് കൂടുതൽ പണികളൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് പണികളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. നമുക്കപ്പോൾ ആദ്യം ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം പൈനാപ്പിളാണ് എടുത്തേക്കണത്. അപ്പോൾ പൈനാപ്പിൾ തൊണ്ടൊക്കെ കളഞ്ഞ് അത് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അത് കൂടുതൽ കട്ട് ചെയ്യണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ പൈനാപ്പിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് ഞാൻ തണ്ണിമത്തനാണ് കേട്ടോ കട്ട് ചെയ്യണേ. അപ്പോൾ തണ്ണിമത്തൻ വെച്ചിട്ട് ഇന്ന് ചെറിയൊരു മിൽക്ക് ഡ്രിങ്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് കട്ട് ചെയ്യണത്. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ കഴമ്പൊക്കെ എടുത്ത് ഇതിൻ്റെ കുരുവൊക്കെ കളയണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ, ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ ഞാനിപ്പോൾ. അപ്പോൾ അതേ ഇത് ചെറിയ പീസൊക്കെ ആക്കി കുരുകുരാന്ന് ഞാനൊരു പാത്രത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കുരു കളയണം. കുരു കളയാനാണ് കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ കുറേ കഷ്ടപ്പാടിന് ശേഷം ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് പാല് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ തണുപ്പിച്ച പാലാണ് ചേർക്കണത്. അപ്പോൾ തണുത്ത പാലാണെങ്കിൽ കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച തണുത്ത പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കസുകസാണ് കേട്ടോ. അപ്പം ഞാനിത് വെള്ളത്തിലിട്ട് ആദ്യം ഒന്ന് ഇതാക്കണം. പക്ഷേ ഇപ്പം ഞാൻ തിരക്കുള്ളതുകൊണ്ട് അതൊന്നും ചെയ്യണില്ല കേട്ടോ. അപ്പം ഈ പാലിൽ തന്നെ കിടന്ന് അതൊന്ന് നന്നായിട്ട് കുതിർന്ന് വന്നോളും. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിന് മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ, പഞ്ചസാരയല്ല. അങ്ങനെ ആവശ്യത്തിന് ഞാൻ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഡ്രിങ്കാണ്ടേ. നോമ്പ് തുറന്നു കഴിയുമ്പോൾ ഇത് കുടിക്കണം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നോമ്പ് തുറങ്ങണ ടൈമാകുമ്പോൾ എടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് റെഡിയാക്കിയിട്ടാ. അതിനുശേഷം ഞാൻ ദേ കോളിഫ്ലവർ ബജി റെഡിയാക്കാനായിട്ട് മസാലയൊക്കെ തേച്ച് മുമ്പേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോളിഫ്ലവറിൽ മസാല പറ്റണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ് ചൂടായ വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഇതെന്തൊക്കെയാണ് ഇതിൽ ചേർന്നേക്കണേന്ന് വെച്ചാൽ ആദ്യം തന്നെ കോളിഫ്ലവർ നമ്മൾ മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ച ചൂടുവെള്ളത്തിലിട്ടതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അധികം നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മൈദപ്പൊടി, കോൺഫ്ലവർ, കുറച്ച് റവ, പിന്നെ വേണമെങ്കിൽ ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറൊന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ വെച്ചാലാണ് ഇതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഇപ്പം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമുണ്ട്. എനിക്കും പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കോളിഫ്ലവർ ഫ്രൈ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇത് തട്ടുകടകളിലൊക്കെ ചെന്നാൽ കിട്ടുമല്ലോ. അപ്പോൾ അതേ രീതിയിലാണ് ഞാനിതിപ്പോൾ ഇവിടെ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പം ഞാൻ ഇവിടെ കോളിഫ്ലവർ ഉണ്ടായതുകൊണ്ട് ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പം ഞാനിത് എല്ലാം ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഒരടുപ്പിൽ മട്ടൻ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ കോളിഫ്ലവർ എല്ലാം തന്നെ ഇവിടെ ഫ്രൈ ആയി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സവാളയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ ഫ്രൈ ചെയ്ത് ഇടുകയാണെങ്കിൽ നല്ല കാണാനും ഭംഗിയുണ്ടാവും, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതേ മട്ടൻ കറി ഇവിടെ ചൂടാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത് ഉണ്ടായിരുന്നു, പത്തിരി, ഇടിയപ്പം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് കൂടുതലൊന്നും പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ മട്ടൻ കറി ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി മൂടി വെക്കാം കേട്ടോ. ഇപ്പം എന്തായാലും ഇതൊന്നും കഴിക്കില്ല, നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ കഴിക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ദേ അതിൻ്റെ ഇടയിൽ കുറച്ച് മാങ്ങ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ചൊരു ഐസ് ക്യൂബും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല തണുത്ത ജ്യൂസാണെങ്കിൽ കുടിക്കാനായിട്ട് നല്ല രസമായിരിക്കുമല്ലോ, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബൊക്കെ ഇട്ട് അവിടെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസ് ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആകെ തിക്കും തിരക്കായിരിക്കുമല്ലോ നോമ്പിൻ്റെ ടൈമിൽ. അപ്പോൾ അതുകൊണ്ടായിട്ട് എടുക്കാതിരുന്നത്. അപ്പോൾ അതേ നമ്മൾ നോമ്പ് തുറക്കണ ടൈമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കിയാണ്. അപ്പം ഞാനിതേ ഓരോ ജാറിലേക്ക് ജ്യൂസുകൾ പകർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. മാങ്ങ ജ്യൂസ് പകർത്തി, അതിന് ശേഷം നമ്മുടെ തണ്ണിമത്തൻ മിൽക്ക് ഡ്രിങ്കും കൂടി ഞാനിവിടെ പകർത്തി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ ഫുഡുകളും ഡൈനിങ് ടേബിളിൽ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്നാക്സ് സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടായിരുന്നത് സമൂസ, കട്ട്ലേറ്റ്, കായ്പോള, ഇറച്ചിപ്പത്തിരി ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഈന്തപ്പഴം, വെള്ളം ഇതൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അതേ പൈനാപ്പിള് ജ്യൂസുകൾ, പിന്നെ നമ്മുടെ കോളിഫ്ലവർ ബജി, അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ കൊടുക്കണേ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നോമ്പിൻ്റെ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.